Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Chokkad service സഹകരണ ബാങ്കിനെതിരെ യുഡിഎഫ് നേതൃത്വം നടത്തുന്ന അപവാദ പ്രചരണം നിർത്തണമെന്ന് ബാങ്ക് ഭരണസമിതി ആവശ്യപ്പെട്ടു. തുടങ്ങിയ കാലം മുതൽ ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിനെതിരെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞു. കാളികാവിൽ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ബാങ്ക് ഭരണസമിതി യുഡിഎഫ് ആരോപണങ്ങൾക്കെതിരെ രംഗത്ത് വന്നത്. ചോക്കാട് സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് അഴിമതി നടന്നതായും ഭരണസമിതി പിരിച്ചുവിടണമെന്നും കഴിഞ്ഞ ദിവസം യുഡിഎഫ് നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ബാങ്കിലെ താൽക്കാലിക നിയമനത്തിലൂടെ ബാങ്ക് ഭരണസമിതി ലക്ഷങ്ങൾ എഴുതിയെടുത്തുവെന്നായിരുന്നു യുഡിഎഫ് ആരോപണം. ബാങ്കിന് 25 ലക്ഷം രൂപ നഷ്ടമുണ്ടായതായും ഇത് ഭരണസമിതിയിൽ നിന്ന് തിരിച്ചു പിടിക്കണമെന്നും സഹകരണ വിജിലൻസ് വിഭാഗം നടത്തിയ ശുപാർശ കത്ത് അടിസ്ഥാനമാക്കി വാർത്തകൾ വന്നിരുന്നു. തുടർന്ന് യുഡിഎഫ് നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ബാങ്കിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണെന്നും ബാങ്കിൽ യാതൊരു അഴിമതിയും നടന്നിട്ടില്ലെന്നും അങ്ങനെയൊരു കത്ത് ഇതുവരെ ബാങ്കിന് ലഭിച്ചിട്ടില്ലെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. നിയമനങ്ങൾക്കും താൽക്കാലിക നിയമനങ്ങൾക്കുമൊന്നും ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങി നിയമനം നടത്തുന്ന ഏർപ്പാട് ചോക്കാട് സഹകരണ ബാങ്കിനില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
ചോക്കാട് സർവീസ് സഹകരണ ബാങ്കിനെതിരായി സഹകരണ വിജിലൻസിൻ്റെ ശുപാർശയുടെ പേര് പറഞ്ഞ് വലിയ രൂപത്തിലുള്ള അപവാദ പ്രചരണത്തിനും ദുരാരോപണങ്ങൾക്കും യുഡിഎഫ് മുതിർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങളുടെ സത്യാവസ്ഥ ബഹുജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിശദീകരണം ബാങ്ക് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാനമായും വന്നിട്ടുള്ള ആക്ഷേപം താൽക്കാലിക ജീവനക്കാരുടെ പേര് പറഞ്ഞ് അവരുടെ പേരിൽ വലിയ ദിവസവേതനം രേഖപ്പെടുത്തി തുച്ഛമായ കൂലി അവർക്ക് കൊടുത്ത് ബാക്കി സംഖ്യ ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിയും വീതം വെച്ചെടുക്കുന്നു എന്നതാണ്. ഇത് ഏറ്റവും മിതമായ ഭാഷയിൽ പറഞ്ഞാൽ പച്ചക്കള്ളമാണ്. തീർത്തും അടിസ്ഥാനരഹിതമായ ഒരു പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ചോക്കാട് സർവീസ് സഹകരണ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരുൾപ്പെടെയുള്ള എല്ലാ ജീവനക്കാരുടെയും ശമ്പളം അവരവരുടെ സ്വന്തം അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആ അക്കൗണ്ടിൽ നിന്ന് അവർക്ക് സൗകര്യമുള്ള സന്ദർഭത്തിൽ അവർ പിൻവലിക്കുക എന്നതാണ് രീതി. അത് ഭരണസമിതി അംഗങ്ങളോ മറ്റേതെങ്കിലും ജീവനക്കാരോ കൈകാര്യം ചെയ്യുന്ന സ്ഥിതിവിശേഷമില്ല. ഇതാണ് വസ്തുത. അതാണ് വസ്തുത എന്നിരിക്കെ നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിക്കുന്നതിനാണ് ചില തൽപര കക്ഷികളുടെ ചുവട് പിടിച്ചുകൊണ്ട് യുഡിഎഫും തയ്യാറായിട്ടുള്ളത്. ഇത് തീർത്തും നിരുത്തരവാദപരമായ ഒരു സമീപനമാണ്. താൽക്കാലിക ജീവനക്കാരെ വെക്കുന്നത് രാഷ്ട്രീയ താല്പര്യം അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നതാണ് മറ്റൊരാക്ഷേപം. താൽക്കാലിക ജീവനക്കാരെ വെക്കുന്നതിൽ ഒരു രാഷ്ട്രീയ പരിഗണനയും നടത്തിയിട്ടില്ല എന്ന് ആ താൽക്കാലിക ജീവനക്കാരെയും ഈ പ്രദേശത്തെയും അറിയുന്ന എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. തികച്ചും യോഗ്യത അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ 3 പേരെ താൽക്കാലിക ജീവനക്കാരായി അവിടെ നിയമിച്ചിട്ടുള്ളത്. അങ്ങനെ നിയമിക്കാനിടയായ സാഹചര്യം, ബാങ്ക് കമ്പ്യൂട്ടറൈസ് ചെയ്ത സന്ദർഭത്തിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനം മറ്റ് ജീവനക്കാർക്കില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് മതിയായ യോഗ്യതയുള്ള ആളുകളെ ആവശ്യമായിട്ട് വന്നു. അത്തരം സന്ദർഭത്തിലാണ് ഏറ്റവും ഉയർന്ന യോഗ്യതയുള്ള ആളുകളുടെ അവരുടെ രാഷ്ട്രീയം പോലും പരിഗണിക്കാതെ ചോക്കാട് സഹകരണ ബാങ്കിൽ അവരുടെ സേവനം ഉപയോഗപ്പെടുത്തിയത്. അതും വളരെ തുച്ഛമായ 300 രൂപ ഒരു ദിവസം എന്ന നിരക്കിലാണ് അവർ ജോലിക്ക് ചേർന്നത്. ഇപ്പോൾ അവർക്ക് നൽകുന്ന വേതനം എന്ന് പറയുന്ന ദിവസം 600 രൂപയാണ്. അതിലപ്പുറം ഒരു നയാ പൈസയും ചോക്കാട് സഹകരണ ബാങ്കിൽ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നില്ല എന്നതാണ് വസ്തുത. മാത്രമല്ല, ഈ പോസ്റ്റുകളിൽ ഒരു സ്ഥിരം ജീവനക്കാരനെ വെച്ചിരുന്നെങ്കിൽ ഒരു വർഷം ഏറ്റവും ചുരുങ്ങിയത് 5 ലക്ഷം രൂപയെങ്കിലും ചിലവാകും എന്നാണ് വസ്തുത. അങ്ങനെയാണെങ്കിൽ അഞ്ച് താൽക്കാലിക ജീവനക്കാരെ വെച്ച സ്ഥാനത്ത് 5 സ്ഥിരം ജീവനക്കാരെ വെച്ചിരുന്നെങ്കിൽ 25 ലക്ഷം രൂപ ഒരു വർഷം ഇതിന് തന്നെ ചിലവാകും എന്നാണ് വസ്തുത. അപ്പോൾ യഥാർത്ഥത്തിൽ താൽക്കാലിക ജീവനക്കാരെ ഏറ്റവും മികവുറ്റ യോഗ്യതയുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തിയതിലൂടെ വലിയ ആദായം, വലിയ ലാഭം സർവീസ് സഹകരണ ബാങ്കിനുണ്ടായി എന്നാണ് വസ്തുത. തീർത്തും അടിസ്ഥാനരഹിതമായ ഒരു ആക്ഷേപമാണ് ഉന്നയിച്ചിട്ടുള്ളത്. മാത്രമല്ല, താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം 8 ആണ് 10 ആണ് എന്നതിലെല്ലാം ആക്ഷേപിക്കുകയാണ്. യഥാർത്ഥത്തിൽ 3 പേരാണ് താൽക്കാലിക ജീവനക്കാരായിട്ട് അവിടെ ജോലി ചെയ്യുന്നത്. ഒരു കുട്ടി പ്രസവാവധിക്ക് പോയ സന്ദർഭത്തിൽ വേറൊരു കുട്ടി, അതിനെ ഇടക്കാലത്ത് 2 മാസം 3 മാസം വന്ന 1-2 കുട്ടികൾ, അവരെല്ലാം കൂട്ടിയിട്ട് സംഖ്യ പെരുപ്പിച്ച് പറയുക. എന്തായാലും സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശോധന, അവരുടെ വർഷം തോറുമുള്ള ഓഡിറ്റിങ്, ഇൻസ്പെക്ടർമാരുടെ പരിശോധന, ARമാരുടെ പരിശോധന, ഇതെല്ലാം കൃത്യമായി നടന്നു വരുന്ന ഒരു സ്ഥാപനത്തിൽ ഇന്ന് വരെ അത്തരത്തിലുള്ളൊരു ക്രമക്കേടോ മറ്റെന്തെങ്കിലും തെറ്റായ നടപടികളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, പരിശോധന കണ്ടെത്തിയിട്ടില്ല. ഇത്തരം ചില ആളുകൾ നൽകിയിട്ടുള്ള പരാതിയെ തുടർന്ന് പലതവണ സഹകരണ വകുപ്പിൻ്റെ പരിശോധന നടന്നു, വിജിലൻസ് എൻക്വയറി, ഇവർ പറഞ്ഞ പോലെ വിജിലൻസ് എൻക്വയറി നടന്നു. അത്തരം അന്വേഷണങ്ങളിലൊന്നും ഈ പറഞ്ഞ പരാതി, ഈ കള്ളപ്പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ശരിയല്ല എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ക്രമക്കേടും ഒരു തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളും ചോക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ ഇല്ല എന്നത് ഇത്തരം പരിശോധനകളുടെയെല്ലാം ആവർത്തിച്ചാവർത്തിച്ച് ബോധ്യപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, ബാങ്കിൽ ഇതുവരെ സെക്രട്ടറിയേ ഉണ്ടായിട്ടില്ല എന്ന നിലയിലാണ് ഒരു പരാമർശം വന്നത്. ബാങ്കിൽ ഉണ്ടായിരുന്ന സെക്രട്ടറി, ഈ സജീവൻ എന്ന് പറയുന്ന സെക്രട്ടറി ഇപ്പോൾ അടുത്താണ് പിരിഞ്ഞു പോയത്. അദ്ദേഹത്തിന് 58 വയസ്സായാൽ സ്വാഭാവികമായും ജോലിയിൽ നിന്ന് പിരിയും, അതൊരു വസ്തുതയാണ്. അതൊരു കുറ്റം എന്ന നിലയിലാണ് ഇപ്പോൾ ആക്ഷേപിക്കുന്നത്, സെക്രട്ടറിയെ ഉണ്ടായിട്ടില്ല എന്ന നിലയിൽ. ഒരു വസ്തുത ഉള്ളത്, ചില പോസ്റ്റുകളിലെല്ലാം ഒഴിവ് ഉണ്ട്. ആ ഒഴിവ് നികത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഭരണസമിതി ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. അതൊരു വസ്തുതയാണ്. അതല്ലാതെ മറ്റൊരു തരത്തിലുള്ള ക്രമക്കേടും ഈ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പിന്നെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പരാതിക്കാരൻ ഇവിടെ പത്രസമ്മേളനത്തിൽ യുഡിഎഫ് പറഞ്ഞൊരു കാര്യം പരാതിക്കാരൻ സിപിഎമ്മിന്റെ പ്രവർത്തകനാണ് എന്നതാണ്. സിപിഎമ്മിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിപ്പോൾ ഇവിടെ വിശദീകരിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് ബന്ധപ്പെട്ട അതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ പിന്നീട് വിശദീകരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ബാങ്കിന്റെ പേര് ചേർത്ത് പറഞ്ഞ സ്ഥിതിക്ക് അയാൾ സിപിഎമ്മിൽ നിന്ന് നേരത്തെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ പുറത്താക്കിയ ഒരാളാണ്. ബാങ്ക് എന്ന നിലയിൽ തന്നെ ബാങ്കിന്റെ ഓണച്ചന്തയുമായൊക്കെ സഹകരിപ്പിച്ചിരുന്ന അനുഭവം.
ബാങ്ക് പ്രസിഡന്റ് പറച്ചിക്കോടൻ ഉമ്മർ, സെക്രട്ടറി പത്മാക്ഷൻ, മുൻ secretary V P Sajeevan, bank director V Anushab എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chokkad.
Real fruit power, real juices from Dabur.